Attingal ഗവൺമെന്റ് കോളേജിൽ സുവർണ ജൂബിലി സമ്മേളനവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിക്കുന്നു. കോളേജ് യൂണിയനും നൊസ്റ്റാൾജിയയും സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിക്കുക.
രണ്ട് പ്രീ ഡിഗ്രി ബാച്ചുമായി ആരംഭിച്ച ഈ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ബി കോം ആരംഭിക്കുകയും ഒരു യു ജി കോളേജായി വളർന്നു വരികയും ചെയ്തു. പിൽക്കാലത്ത് പി ജി കോഴ്സുകളും ആരംഭിച്ചു. ഇപ്പോൾ നിലവിൽ അഞ്ച് യു ജി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളാണ് ഉള്ളത്. ഇതുകൂടാതെ എഴുപത്തഞ്ചോളം പി എച്ച് ഡി സ്റ്റുഡൻസും ഈ കോളേജിൽ പഠിക്കുന്നുണ്ട്.
സുവർണ ജൂബിലി അമ്പതാം വാർഷികം ഉദ്ദേശിക്കുന്നത് ഓരോ മാസവും ഓരോ പരിപാടികൾ, കോളേജിൻ്റെയും വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും പരിപാടികൾ പ്ലാൻ ചെയ്താണ് പോണത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയിട്ട് ഇപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുമായ വിഷയമാണ് ലഹരിക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പോളിടെക്നിക്ക് മറ്റേ കളമശ്ശേരി പോളിടെക്നിക്കിൽ ലഹരി പിടിച്ചതുമായി കഞ്ചാവ് പിടിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമ്മുടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇത്തരം എം ഡി എം എ പോലെയുള്ള രാസലഹരി പടർന്നു വ്യാപിക്കുന്നത് തടയുക എന്നുള്ള സർക്കാരും മാധ്യമങ്ങളും പൊതുജനവും എല്ലാം ഒരു ഉദ്യമം, വലിയൊരു ഉദ്യമത്തിലേക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൽ ഭാഗഭാക്കാകുക എന്നുള്ളതാണ് ഒരു കടമയായി പൂർവ്വ വിദ്യാർത്ഥി സംഘടന നൊസ്റ്റാൾജിയ കാണുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി മന്ത്രി ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ സുവർണ ജൂബിലി സമ്മേളനവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സമ്മേളനവും എല്ലാം കൂടെ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്ന കായിക വകുപ്പ് മന്ത്രിയാണ് അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററാണ്. അദ്ദേഹം അതിനോടൊപ്പം നമ്മുടെ ഈ ലഹരി വിരുദ്ധ പ്രോഗ്രാമിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിരിക്കുന്നത് നമ്മുടെ ജില്ലാ പോലീസ് മേധാവി ശ്രീ K S Sudarsanan I P S ആണ്. ബഹുമാനപ്പെട്ട എം എൽ എയും മുനിസിപ്പൽ ചെയർമാനും അടക്കം ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അടക്കം ഇതിനകത്ത് ഈ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആദ്യമായിട്ടായിരിക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആ ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകൾ ആദ്യമായിട്ടായിരിക്കും ഒരു ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ ലഹരി വിരുദ്ധ നമ്മളിപ്പോൾ പലപ്പോഴും കണ്ടുവരുന്ന ലഹരി വിരുദ്ധ സമ്മേളനങ്ങളും പ്രതിജ്ഞയും അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിറ്റ് അതേപോലെയുള്ള ബോധവൽക്കരണമൊക്കെയാണ്. നമ്മളതെല്ലാം അത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഈ ജൂൺ മാസം ക്യാമ്പസ് തുറന്നു കഴിഞ്ഞാൽ അത്തരത്തിൽ ഈ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിലുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുന്നതിനും അവരുടെ മാതാ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ചികിത്സ കൊടുക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നതിനും ഞങ്ങൾ ഞങ്ങളുടെ നൊസ്റ്റാൾജിയ ആലോചിച്ചിട്ടുണ്ട്. കൂടാതെ പഠിക്കാൻ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിലുണ്ടാകും. നമ്മളെ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നിർധനരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്യാമ്പസാണ്. നമ്മൾ പഠിക്കുന്ന അവസരത്തിൽ അങ്ങനെ തന്നെ ആയിരുന്നു. പാവപ്പെട്ടവൻ്റെ മക്കൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന, എന്നാൽ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികൾക്കാണ് ഇവിടെ കൂടുതൽ അഡ്മിഷൻ കിട്ടുന്നത്. അതിൽ നന്നായി മിടുക്കുള്ള കുട്ടികൾ ചിലപ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അവരെ കണ്ടെത്തിക്കൊണ്ട് കോളേജ് യൂണിയൻ്റെ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ എല്ലാം സഹായത്തോടു കൂടി അവരെ കണ്ടെത്തിക്കൊണ്ട് അവരുടെ പഠനത്തിനാവശ്യമായ അവരെ ഏറ്റെടുത്തുകൊണ്ട് പഠനത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും നമ്മുടെ സംഘടന വരും ദിവസങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരി- പദ്ധതികൾക്കെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
മാർച്ച് ഇരുപത്തിയാറ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന സുവർണ ജൂബിലി സമ്മേളനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. O S Ambika M L A, Attingal നഗരസഭാ chairperson advocate S Kumari, college principal doctor Muhammad Arif തുടങ്ങിയവർ പങ്കെടുക്കും.
തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജൂനിയർ കോളേജായിട്ട് ആരംഭിച്ച നമ്മുടെ ഈ Attingal ഗവൺമെൻറ് കോളേജ് അമ്പത് വർഷം പിന്നിട്ട് സുവർണ ശോഭയിൽ നിൽക്കുമ്പോൾ നാല് പി ജി കോഴ്സുകളും അഞ്ച് യു ജി കോഴ്സുകളും മൂന്ന് റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ഒരു വലിയ കുതിപ്പിന് തയ്യാറായി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. ഈ കാലയളവിൽ രണ്ട് പ്രാവശ്യം നാക് അക്രഡിറ്റേഷന് കോളേജ് പോവുകയും ബി പ്ലസ് ഗ്രേഡ് ലഭിക്കുകയും അതുകൂടാതെ തന്നെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ആദ്യത്തെ നൂറ്റൻപത് ബാൻഡിനകത്ത് കോളേജിന് വരാനും ആ, സാധിച്ചു. അപ്പോൾ ഇത്തരം നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൊതുസമൂഹത്തിൻ്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെയാണ് കോളേജിന് ഈ പറയുന്ന ഒരു വലിയ നേട്ടം ഉണ്ടാക്കുവാൻ സാധിച്ചത്. ഇനിയും നമുക്ക് ബഹുദൂരം പോകേണ്ടതുണ്ട്. മുന്നേ ഇവിടെ സം സംസാരിച്ച നൊസ്റ്റാൾജിയയുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ നമുക്ക് ബി പ്ലസിൽ നിന്നും എ പ്ലസിലേക്ക് പോകേണ്ടതുണ്ട്. അതിനുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളാണ് കോളേജ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് നാക് അക്രഡിറ്റേഷന് പോകാൻ തയ്യാറായി നിൽക്കുന്ന കോളേജിന് നമ്മൾ എ പ്ലസ് ഗ്രേഡാണ് ലക്ഷ്യമിടുന്നത്.
കോളേജ് ലെവലിൽ ഇപ്പോൾ Attingal തന്നെ ആ, കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ സ്കൂൾ എല്ലാവർക്കും അറിയാം, കോളേജ് അറിയാത്തൊരു അവസ്ഥയുണ്ട്. എല്ലാവരും കോളേജ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ സ്കൂളിനടുത്താണോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. സ്കൂളിന്റെ ലേബലിലാണ് പലപ്പോഴും കോളേജ് തന്നെ അറിയപ്പെടുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കോളേജിന് അതിൻ്റെതായിട്ടൊരു മുഖമുദ്ര വരേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം സുവർണ്ണ ജൂബിലിയിലോട്ട് എത്തി നിൽക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ കാലയളവല്ല. അപ്പോൾ ഇത്രയും വലിയ കാലയളവിലൂടെ കടന്നു വരികയും ഒട്ടു ഒട്ടനവധി ആ, മികച്ച ആ, വിദ്യാർത്ഥികളെ സമൂഹത്തിന് നൽകുകയും ഒക്കെ ചെയ്തിട്ടും കോളേജിന്റെ ഈവൻ ഒരു ബി സിയുടെ ക്യാമ്പസുകളുടെയും കോളേജുകളുടെയും ഒരു ലിസ്റ്റൊക്കെ എടുക്കുമ്പോഴും ഈ കോളേജിനെ പലർക്കും അറിയില്ല. പലപ്പോഴും thiruvananthapuram നഗരത്തിലുള്ള അധികം ആളുകൾക്ക് തന്നെ ഞങ്ങളോട് ഒരു സെമിനാറൊക്കെ ഓർഗനൈസ് ചെയ്യുമ്പോൾ ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. ഒരു ഇന്റർ ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റീഷൻ വെക്കുമ്പോൾ നമ്മളുടെ ഡിപ്പാർട്ട്മെന്റ് ആർക്കും അറിയില്ല. അപ്പോൾ ഇത് എവിടെയാണ് ഈ കോളേജ്? Attingal ഇത്രയും അടുത്ത് കിടക്കുന്ന ഈ കോളേജിനെ തന്നെ പലർക്കും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരു ആ, ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ കോളേജിനൊരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലുള്ള ഒരു ആ, ശ്രദ്ധ, അത് മാധ്യമത്തിലൂടെ ആകട്ടെ മറ്റേത് രീതിയിലാണെങ്കിലും ആ ഒരു അങ്ങനെ അത്തരത്തിലൊരു ശ്രദ്ധ കൂടി നമ്മുടെ കോളേജിലോട്ട് വരേണ്ടതുണ്ട്.
തുടർന്ന് നടക്കുന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞ ജില്ലാ പോലീസ് മേധാവി K S Sudarshan I P S നേതൃത്വം നൽകുമെന്ന് സംഘാടക സമിതി ആറ്റിങ്ങലിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. കോളേജിൽ നടന്ന പത്രസമ്മേളനത്തിൽ college principal doctor Muhammad Arif, president doctor N V Sunil Raj, general secretary S Praveen Chandra, staff adviser doctor Pramod L S, union chairman Nandu തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.